പാകിസ്ഥാനിലെ ബലാക്കോട്ടിലെ തീവ്രവാദി കേന്ദ്രത്തിലേക്ക് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ മിറാജ് 2000 വജ്ര വിമാനങ്ങൾ ബോംബ് വർഷം നടത്തുമ്പോൾ പാകിസ്ഥാന്റെ പ്രത്യാക്രമണത്തെ ചെറുക്കാൻ ആകാശത്ത് കണ്ണുകളായി നിന്നത് ഇന്ത്യയുടെ രണ്ട് ഡ്രോണുകളായിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച നേത്രയും ഇസ്രയേലിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ച ഹെറോണും. ഈ രണ്ട് ഡ്രോണുകൾ കണ്ണും കാതുമായി ആകാശത്ത് നിലയുറപ്പിച്ചിരുന്നു. പാകിസ്ഥാൻ വിമാനങ്ങൾ വരികയാണെങ്കിൽ ഒപ്പം റഡാർ സംവിധാനത്തിലൂടെ ഇന്ത്യയുടെ മൂവ്മെൻറ്റുകൾ തിരിച്ചറിയുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണെങ്കിൽ അതിനെയൊക്കെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള സാങ്കേതിക വിദ്യകളുള്ള നേത്രയും ഹെറോണും മിറാഷിൻ്റെ ആ വ്യോമാക്രമണത്തിന് കരുത്തു പകർന്ന് കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ രണ്ട് ഡ്രോണുകൾ കൂടി ഈ മിന്നലാക്രമണത്തിൻ്റെ ഭാഗമായി മിറാഷിന് കരുത്ത് പകരാൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. നേത്രയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ DRDO തദ്ദേശീയമായി തന്നെ വികസിപ്പിച്ചെടുത്ത സംവിധാനമാണ്. Airborne early warning and control system aircraft AEW&C എന്ന നാമധേയത്തിലാണ് ഈ നേത്ര അറിയപ്പെടുന്നത്. ഇസ്രയേലിലെ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിലെ പ്രധാനപ്പെട്ട ഡിവിഷനായ മലാട്ടാണ് ഈ ഹെറോൺ. അതിൻ്റെ പേര് മഷാഷ് എന്നായിരുന്നു. അത് ഇന്ത്യക്ക് കിട്ടിയതിനു ശേഷം ഇന്ത്യ ഹെറോൺ എന്ന് പേര് മാറ്റുകയായിരുന്നു. ഈ രണ്ട് ഡ്രോണുകളുടെയും ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് 52 മണിക്കൂർ വരെ ഡ്യൂറേഷനുണ്ട്. 10.5 കിലോമീറ്റർ വ്യാപ്തിയിൽ വരെ ബാക്കിയുള്ള റഡാർ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചറിയുന്നതിനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാന്റെ F-16 പോർ വിമാനങ്ങളോ പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങളോ ഒക്കെ ഏതെങ്കിലും ഭാഗത്ത് ഇന്ത്യ വ്യോമാക്രമണം നടത്തുമ്പോൾ തിരികെ നമുക്ക് പ്രതിരോധമുയർത്താൻ വരുന്നുണ്ടോ എന്ന് മുൻകൂട്ടി കാണാൻ ഈ നേത്രയും ഹെറോണും വഴി സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള പ്രതിരോധം ഉണ്ടാകുന്നു എങ്കിലും അതിന് ശക്തമായ തിരിച്ചടി നൽകാൻ പര്യാപ്തമായ വിധത്തിൽ മുന്നറിയിപ്പുകൾ നൽകാൻ ആകാശത്തെ കണ്ണ്, I in the sky എന്ന് തന്നെയാണ് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. ഹെറോണും നേത്രയും അങ്ങനെ കണ്ണിമ ചിമ്മാതെ കാത്തു നിന്നിരുന്നു. പാകിസ്ഥാന്റെ ഏതു തരത്തിലുള്ള പ്രത്യാക്രമണത്തെയും ചെറുക്കാൻ സജ്ജമായി തന്നെ. അങ്ങനെ ഇന്ത്യയുടെ ആ രണ്ട് ഡ്രോണുകളും അതിനിർണായകമായ ഈ സർജിക്കൽ സ്ട്രൈക്ക് 2-വിൽ ഭാഗമായി നിന്നിരുന്നു, മിറാഷിന് കരുത്തു പകർന്നുകൊണ്ട്.